നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായി കൊടുക്കുന്ന വാർത്ത നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനമാണ്. അതുമായി ബന്ധപ്പെട്ട് മന്ത്രി നടത്തിയ ഒരു പ്രഖ്യാപനവും നമുക്ക് ഒരു ആശ്വാസം പകരുന്നതാണ്. നമുക്ക് ആശുപത്രികളൊക്കെ ആഹ്ലാദം പകരുന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം അവിടെ ഇപ്പോൾ ഒരു വലിയ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഏഴുനില ബിൽഡിംഗ് ഒക്കെ പണിഞ്ഞു. പക്ഷേ അതിന് മതിയായ ഏഹ്, സ്റ്റാഫില്ല, ഡോക്ടർമാരും അനുബന്ധ സംവിധാനങ്ങൾക്കുള്ള ആളില്ല. പക്ഷേ അതെല്ലാം ഇതിന്റെ ഉദ്ഘാടനത്തോടു കൂടി അതിനുള്ള നടപടികൾ നടക്കും. അതിനുള്ള ധനകാര്യ വകുപ്പുമായിട്ടുള്ള ചർച്ചയൊക്കെ നടത്തിയിട്ടുണ്ട്. അത് പിന്നെ ഇതിനോടൊപ്പം തന്നെ പിന്നെ ആ പാ- സ്റ്റാഫ് പാറ്റേണും നടക്കും എന്ന് പറയുന്നു. സന്തോഷം. എങ്കിലും അതിനോടൊപ്പം നമുക്ക് ഈ ആശുപത്രി വികസിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആകുന്നോ ആയിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ പുതിയ തലമുറ രോഗമില്ലാതെ ആശുപത്രിയിൽ പോകാത്തവരായി ആരോഗ്യത്തോടെ ഇരിക്കുന്നവരായി മാറാനുള്ള ഈ കോടിക്കണക്കിന് രൂപ ആശുപത്രിക്ക് ചെലവാക്കുമ്പോൾ കുറച്ച് പൈസ കുട്ടികളിൽ ആരോഗ്യബോധം ഉണ്ടാക്കാനും ഈ നമ്മുടെ നാട്ടിൽ വളരെ മോശപ്പെട്ട ഭക്ഷണവും മോശപ്പെട്ട മരുന്നും വിതരണം ചെയ്യുന്നത് അത് ഇല്ലാതാക്കാനും ഉള്ള ഒരു പരിശ്രമം കൂടി ഇവരുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായാൽ നന്നായിരുന്നു. അങ്ങനെ ഒരു ഒരു രീതി ഒരു നാളെ സ്വപ്നം കണ്ടുകൊണ്ട് നമുക്കിന്ന് നം നാട്ടുവട്ടം വാർത്തയിലേക്ക് പോകാം. കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ മതിയായ സ്റ്റാഫിനെ ഉടൻ നിയമിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. എണ്ണായിരം സ്ക്വയർ ഫീറ്റിലുള്ള പുതിയ ആശുപത്രി സമുച്ചയം ഉടൻ പ്രവർത്തന സജ്ജമാകുമെന്നും അതിനോടനുബന്ധിച്ച് തന്നെ ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ സ്റ്റാഫിനെ നിയമിക്കുമെന്നും മന്ത്രി വീണ ജോർജ്. പുതുതായി ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സ്റ്റാഫിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് ധനകാര്യമന്ത്രിയായി മന്ത്രിയുമായി ചർച്ച നടത്തി. അതിന്റെ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat president Jayadevi Mohan, block panchayat vice president V Dinesh, block panchayat ആരോഗ്യ സമിതി അധ്യക്ഷ വിജീന്ദ്രലേഖ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിനി തോമസ്, അനീഷ് പടപ്പക്കര, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. നിലവിൽ ഏഴ് ഡയാലിസിസ് യൂണിറ്റുകളാണ് ഉദ്ഘാടനം ചെയ്തത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുള്ള ഏഴ് യൂണിറ്റുകൾ കൂടി ഉടൻ ആരംഭിക്കും.
കെട്ടിടം വാസ്തവത്തിൽ ഒരു നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ്. ബേസ്മെന്റ് ഉൾപ്പെടെ ഏഴ് നിലകളിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ സമയം കാഷ്വാലിറ്റി ഉൾപ്പെടെ, അതിലെ ട്രോമ സൗകര്യം ഉൾപ്പെടെ എല്ലാം ഇവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും ആർദ്രത്തിന്റെ ഭാഗമായി ആ, നാലായിരത്തി എഴുന്നൂറിലധികം തസ്തികകൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൂടാതെ കുണ്ടറ താലൂക്ക് ആശുപത്രിയിലും ഈ ഘട്ടത്തിൽ തസ്തികകൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോകണം എന്നാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾ ബഹുമാന്യനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, അദ്ദേഹം മിനിസ്റ്ററും ഞാനും ചേർന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അതിലും വൈകാതെ നമുക്ക് ആ, അത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവുകളും സാധ്യമാക്കാനായിട്ട് കഴിയും. ഇതെല്ലാവരും ചേർന്ന് നമ്മൾ നടപ്പിലാക്കുന്ന കാര്യമാണ്.
ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചു. ഇനി എം എൽ എയുടെ ഫണ്ടിൽ നിന്നുകൂടി ഇവിടെ ഡയാലിസിസ് മെഷീനുകൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി വരുമ്പോൾ നമുക്ക് പതിനാല് മെഷീൻ എന്നുള്ള നിലയിലായിരിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഈ ഉദ്ഘാടനത്തിലേക്ക് എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരോടും.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ആരോഗ്യമന്ത്രിയുടെ പരിപാടിയിലും നിരോധിത പേപ്പർ ഗ്ലാസ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടകയായ ചടങ്ങിനെത്തിയവർക്ക് ചുക്കുകാപ്പി നൽകിയത് പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള നിരോധിത പേപ്പർ ഗ്ലാസ്. അനാരോഗ്യത്തിന് കാരണമായ ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ സ്കൂളുകളിൽ ഉൾപ്പെടെ ബോധവൽക്കരണം നടത്തുന്ന ആരോഗ്യവകുപ്പ് തന്നെ അതിന് വിരുദ്ധമായി പെരുമാറുന്നത് വിമർശനത്തിന് കാരണമായി.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തു. കിഴക്കേക്കല്ലട കലാകൈരളി ഗ്രന്ഥശാലയുടെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പ്രതിഭകളെ ആദരിക്കൽ പരിപാടി ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉദ്ഘാടനം ചെയ്തു. ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം കിഴക്കേക്കല്ലട പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ലാലി നിർവഹിച്ചു. വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം പരിപാടി ജില്ലാ library council president K B Muralikrishnan ഉദ്ഘാടനം ചെയ്തു. ഡിജിറ്റൽ ലൈബ്രറിയുടെ ഉദ്ഘാടനം താലൂക്ക് library council secretary K P Sajinath നിർവഹിച്ചു. T Rajendran, K P Jose, K Sreedharan എന്നിവർ സംസാരിച്ചു. കൊല്ലം കാഗിയോസ് ലഹരിവിരുദ്ധ ഭാവനാടകം അവതരിപ്പിച്ചു.
ഒരുപാട് അറിവുകൾ സ്വാംശീകരിക്കാൻ കഴിയുന്നത് ഒറ്റ പ്രശ്നത്തിലൂടെ മാത്രമേ, ഒറ്റ വിഷയത്തിലൂടെ, വായനയിലൂടെ മാത്രമേ നമുക്ക് ഒരുപാട് അറിവുകൾ സ്വാംശീകരിച്ചെടുക്കാൻ കഴിയൂ. ചാനലുകൾ നൽകുന്ന അറിവുകൾ ഒരിക്കലും മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കില്ല. പഴയകാല പാട്ടുകൾ ഇപ്പോഴും നമ്മുടെ കാ- കാതുകളിൽ ഇമ്പമാർന്ന് നിൽക്കുമ്പോൾ പുതിയ പുതിയ പാട്ടുകൾ എവിടെയാണ് അസ്തമിച്ചു പോകുന്നു? അറബിക്കടലിലേക്ക് അസ്തമിച്ചു പോകുന്ന പാട്ടുകളാണ് വർത്തമാന കാലഘട്ടത്തിൽ ചിലർ പാടുന്നതും രചിക്കുന്നതുമെല്ലാം നമ്മൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ അനുഭവപ്പെടുകയാണ്. എന്നാൽ പഴയകാല പാട്ടുകൾ, വയലാറിന്റെയൊക്കെ പാട്ടുകൾ കേൾക്കുമ്പോൾ, നാൽപ്പതാമത്തെ വയസ്സിൽ വയസ്സിൽ വയലാർ രാമവർമ്മ മരിക്കുമ്പോൾ ഈ കേരളത്തിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല. എത്രയോ സിനിമാ ഗാനങ്ങൾ ആലപി സിനിമാ ഗാനങ്ങൾ എഴുതി. ദേവരാജൻ മാഷ് അടക്കമുള്ളവർ പ്രാമാണികന്മാരായിരുന്നു അന്നത്തെ. അവരെല്ലാം അക്ഷര ലോകത്തിലേക്ക് ജീവിച്ചു അക്ഷരത്താളുകളിലൂടെ വളർന്നു വന്ന് അക്ഷരങ്ങളാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലുതെന്ന് നമ്മെ പഠിപ്പിച്ച അവരെ അവർ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാത്തു സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രന്ഥശാലകളുടെയും വായനശാലകളുടെയും പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവത ആയിട്ടുണ്ട്.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
ദന്തൽ ക്യാമ്പുകൾ നടത്തി. ഇന്ത്യൻ ദന്തൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരേ ദിവസം ജില്ലയിൽ ഇരുപത്തി ആറ് സ്കൂളുകളിൽ ദന്തൽ ക്യാമ്പ് നടത്തി. ഓറൽ ഹൈജീൻ ബ്രിഗേഡ് പ്രോജക്ടിന്റെ ഭാഗമായി ഇന്ത്യൻ ദന്തൽ അസോസിയേഷനും Rotary Club of Quilon West എൻഡും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കൊല്ലം ബി സി എൽ ബ്രാഞ്ചിന്റെ മേൽനോട്ടത്തിൽ അമ്പതിലധികം ഡോക്ടർമാർ പങ്കെടുത്ത ക്യാമ്പുകളുടെ ജില്ലാതല ഉദ്ഘാടനം കുരീപ്പള്ളി S A B T M U P സ്കൂളിൽ P C Vishnunath M L A നിർവഹിച്ചു. ഹെഡ്മിസ്ട്രസ് എ മിനി അധ്യക്ഷത വഹിച്ചു. Council on Dental Health convener doctor Prem പദ്ധതി വിശദീകരിച്ചു. I D A Kollam branch president doctor Shamina, Rotary Club president doctor Sudheer, secretary Stanley, school manager T K Abdul Kalam, staff secretary G S Anil, programme organiser F Khurshid എന്നിവർ സംസാരിച്ചു.
സൂക്ഷിച്ചു പറയേണ്ട വാചകമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആ ഒരു പ്രാധാന്യമുണ്ട്, അല്ലേ? ഞാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ക്ലാസ് ഒക്കെ കിട്ടിയില്ലേ? എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്യേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചോ? ഇന്നും അറിയത്തില്ലായിരുന്നല്ലോ. കുറച്ചു പേർക്ക് അറിയാമായിരുന്നു, പക്ഷെ എല്ലാവർക്കും അറിയാമായിരുന്നോ? അപ്പൊ പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ പല്ല് വൃത്തിയാവുള്ളൂ. സ്കൂളിൽ വരുന്നതിന് മുമ്പ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് ഊ പറഞ്ഞാക്കി എല്ലാവരും പോക്കല്ലേ. നമ്മള് രാവിലെ സ്കൂളിൽ സമയത്ത് എത്തണം. അപ്പൊ അതല്ല, പിന്നെ ഒരു ദിവസം എത്ര നേരം പല്ല് തേക്കണം? അപ്പൊ നമ്മളിൽ പലരും രണ്ടു നേരം പല്ല് തേക്കുന്നവരുണ്ട്, പക്ഷെ പലരും രാവിലെ മാത്രം പല്ല് തേക്കുന്നവരുണ്ട്. അപ്പൊ രണ്ടു നേരം പല്ല് തേക്കണം. പല്ലെപ്പോഴും ശുദ്ധിയായിട്ട് ശുചിയായിട്ട് വെക്കണം. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് ഇന്നിപ്പോ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിച്ചിട്ടുള്ളത്. ഈ പുതിയ അറിവൊക്കെ കിട്ടിയില്ലേ? ഡെന്റൽ അസോസിയേഷന്റെ പ്രിയപ്പെട്ട എല്ലാ ഭാരവാഹികളെയും മാതൃകയായി കൊണ്ട് നമ്മുടെ ജില്ലയിൽ നടപ്പിലാക്കുന്നു. അതിന്റെ റോട്ടറി ക്ലബിന്റെ പിന്തുണയുണ്ടായി. സ്കൂളിലെ നിങ്ങളെ നിങ്ങളെക്കുറിച്ചെല്ലാം നല്ല അഭിപ്രായമാണ് ഇവർക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. വളരെ ആക്റ്റീവാണ്, അവരോടെല്ലാം വളരെ പോസിറ്റീവ്. കുട്ടികളെ ആക്റ്റീവായി നിർത്തുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. സംസാരം.
ആ, ഈ ദന്തപാലനൊക്കെ തരട്ടെ, ഈ സ്കൂളിലേക്ക് തരട്ടെ. നിങ്ങൾ നോക്കിക്കോളൂ. മക്കളെ ഫ്രണ്ടിലുള്ള കുറച്ച് പേര് ആ ദന്തപാലനെ പേടിയാവും. കൂടെ നിന്നോ, പോയിക്കോ. ഉം. ഐസമിന്റെ കൂടെ പോയിക്കോ. ആ പെൺകുട്ടികൾ വാ, വാ. ആ എല്ലാരും കൂടെ പൊക്കി പിടിച്ചോ ദന്തപാലൻ. ആ ഒരു കയ്യടി കൊടുത്തൂടെ?
പ്രതിഭാ സംഗമവും പഠനോപകരണ വിതരണവും നടത്തി. മുളവന J M Y M A ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. താലൂക്ക് library council secretary advocate K P Sajinath ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി വൈസ് പ്രസിഡന്റ് ബി മധുസൂദനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. മികച്ച സേവനം നടത്തിയ ഹരിതകർമ്മ സേനാംഗങ്ങളെ കവി കുരീപ്പുഴ എ എൽ ഡൊമിനിക് ആദരിച്ചു. പഠനോപകരണങ്ങൾ മുളവന രാജേന്ദ്രൻ വിതരണം ചെയ്തു. കുണ്ടറ പഞ്ചായത്ത് അംഗം വി വിനോദ്, ലൈബ്രറി സെക്രട്ടറി മുളവന രാധാകൃഷ്ണൻ, സോമൻ സി മുളവന, ഷീനാജി പിള്ള, കൃപ അനിയൻ, എസ് ഉത്തര എന്നിവർ സംസാരിച്ചു. നാട്ടുവട്ടം വാർത്തകൾ ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ഇരുപതാമത്തെ ഹ്രസ്വചിത്രം ഭാവം രൗദ്രം ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. കുറേ അധികം സുഹൃത്തുക്കൾ ഇത് കണ്ടിട്ടുണ്ട്. ഇനിയും ധാരാളം പേർ ഇത് കാണാനുണ്ട്. നിങ്ങളെല്ലാം ഈ സിനിമയൊന്ന് കാണുകയും ഞങ്ങളുടെ മറ്റ് സിനിമകൾ കാണാത്തവർ ആ സിനിമകൾ ഒക്കെ ഒന്ന് കാണുകയും യൂട്യൂബിൽ ആ സിനിമയെക്കുറിച്ചൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ രാവിലെ വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ വീണ്ടും കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.